തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിലെ ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി പുതുവത്സരാഘോഷവേളയിൽ സമൂഹ സദ്യയും ഒരുക്കുന്നു. ഡിസംബർ 31-ന് നടക്കുന്ന സമൂഹ സദ്യയിൽ എല്ലാവരെയും പങ്കെടുപ്പിക്കും. ഉത്സവം നടക്കുന്ന എല്ലാ ദിവസവും ക്ഷേത്ര ഊട്ടുപുരയിൽ ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടും രാവിലെ പ്രഭാത ഭക്ഷണവും ഉണ്ടായിരിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമസ്കാരം. കേരളത്തിൽ തന്നെ ഏറ്റവും പുരാതനമായ 108 ശിവാലയങ്ങളിലെ ഏറ്റവും പ്രസിദ്ധമായ തൃപ്രങ്ങോട് മഹാശിവക്ഷേത്രത്തിലെ ഉത്സവവും അതിനു മുമ്പുള്ള ദ്രവ്യ സഹസ്ര കലശവും. ദ്രവ്യ സഹസ്ര കലശം 22-ാം തീയതി ഇന്ന് വൈകിട്ട് ആചാര്യവരണത്തോടുകൂടി ആരംഭിക്കും. 6 ദിവസം നീണ്ടു നിൽക്കുന്ന ദ്രവ്യകലശം 27/12/2025-ന് സമാപിക്കും. അന്നേ ദിവസം
തൃപ്രങ്ങോട് ദേവസ്വത്തിന്റെ മൃത്യുഞ്ജയ കീർത്തി പുരസ്കാരത്തിന് പ്രൊഫസർ വി മധുസൂദനൻ നായർ അർഹനായി. 25,000 രൂപയും പ്രശസ്തിപത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം.
ഈ ഉത്സവം ആറാട്ടുത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. അതായത് സാംസ്കാരിക സമ്മേളനത്തോടു കൂടിയാണ് ആഘോഷ പരിപാടികൾ തുടങ്ങുന്നത്. ഈ സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ മൃത്യുഞ്ജയ കീർത്തി പുരസ്കാരം കൊടുക്കുകയുണ്ടായി. അപ്പൊ അത് ഇത്തവണ ആ മൃത്യുഞ്ജയ കീർത്തി പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് പ്രശസ്ത കവിയും ഗാനരചയിതാവുമൊക്കെ ആയിട്ടുള്ള വി മധുസൂദനൻ നായരാണ്.
മലയാളത്തിൽ അമൂല്യമായ കവിതകൾ രചിച്ച വ്യക്തിയെന്നത് പരിഗണിച്ചാണ് മധുസൂദനൻ നായർക്ക് പുരസ്കാരം നൽകാൻ തീരുമാനിച്ചത്. മലയാള കവിതയെ ജനപ്രിയമാക്കിയ കവിയാണെന്നതും സവിശേഷമായ ആലാപന രീതി പ്രചാരത്തിൽ വരുത്തിയതും മധുസൂദനൻ നായരാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിയായ ഇദ്ദേഹത്തിന്റെ ആദ്യ കവിതാ സമാഹാരമാണ് ഏറെ പ്രശസ്തമായ നാറാണത്തു ഭ്രാന്തൻ. മലയാളത്തിൽ ഏറ്റവുമധികം വിറ്റഴിക്കപ്പെട്ട പദ്യകൃതിയുമാണിത്. തുമ്പ സെന്റ് സേവ്യേഴ്സ് കോളേജിലെ മലയാള വിഭാഗം മേധാവിയായിരുന്നു. കേരള സർവകലാശാലയിൽ നിന്നും ഇഗ്നോയിലും അധ്യാപകനായി ജോലി ചെയ്തിട്ടുണ്ട്. ഭാരതീയം ഗാന്ധി, ഗംഗ, സാക്ഷി തുടങ്ങി ഒട്ടേറെ കവിതകളും രചിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, കടമ്മനിട്ട പുരസ്കാരം, പത്മപ്രഭ പുരസ്കാരം എന്നിവയും അദ്ദേഹം നേടിയിട്ടുണ്ട്. കോഴിക്കോട് സാമൂതിരി രാജയുടെ സെൻട്രൽ ദേവസ്വം നേതൃത്വം നൽകുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവത്തിന്റെ ഭാഗമായി ഡിസംബർ 28-ന് പുറത്തെ വേദിയിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ കോഴിക്കോട് സാമൂതിരി രാജ പി കെ കേരളവർമ്മ രാജ പുരസ്കാരം സമ്മാനിക്കും. സമ്മേളനം ADGP S Sreejith IPS ഉദ്ഘാടനം ചെയ്യും. തന്ത്രി കൽപ്പുഴ കൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിക്കുന്നതോടെയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാൻ പി കെ രതീഷ് പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തും. മലബാർ ദേവസ്വം board commissioner T C Biju, Devaswom board area committee chairman O K baby Shankar, panchayat അംഗം ആനാട്ട് സജിത്ത്, നവീകരണ കമ്മിറ്റി സെക്രട്ടറി രാജേന്ദ്രകുമാർ പാണാട്ട്, മാതൃസമിതി അധ്യക്ഷ C K Pushpavalli, executive officer K Ramachandran എന്നിവർ പങ്കെടുക്കും. ചടങ്ങിൽ ദേവസ്വവുമായി ബന്ധപ്പെട്ട് സേവനങ്ങൾ നൽകിയവരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിക്കും. കലാസാഹിത്യ മേഖലകളിൽ കഴിവ് തെളിയിച്ച ാണ് ദേവസ്വം മൃത്യുഞ്ജയ പുരസ്കാരം നൽകുന്നത്. കഴിഞ്ഞ വർഷം സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർക്കാണ് പുരസ്കാരം നൽകിയത്. പത്രസമ്മേളനത്തിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ കെ രാമചന്ദ്രൻ, ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാൻ പി കെ രതീഷ്, നവീകരണ കലാശ കമ്മിറ്റി സെക്രട്ടറി രാജേന്ദ്രകുമാർ പാണാട്ട്, ഉത്സവ കമ്മിറ്റി ജനറൽ കൺവീനർ കെ രഘുനാഥ്, ക്ഷേത്ര ജീവനക്കാരൻ ജയശങ്കർ വടക്കേപ്പാട്ട് എന്നിവർ പങ്കെടുത്തു. News bureau, Tirur.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.